എന്നെ മനസ്സിലായോ?
അറിയാം, ശ്രീദേവിയുടെ
ചേട്ടൻ. നമ്മുടെ പേരെന്താ?
ഉണ്ണി.
എന്താ ഉദ്ദേശം? ചോദിച്ചത് എന്തിനെക്കുറിച്ചാണെന്ന് മനസ്സിലായി കാണും.
മനസ്സിലായി.
ഏതെങ്കിലും ഹോട്ടലിൽ വെച്ച് അവസാനിപ്പിക്കാനോ അതോ പിക്നിക് എക്സ്കർഷൻ
അല്ല, നിങ്ങൾക്കെല്ലാം സമ്മതമാണെങ്കിൽ ഞാൻ ശ്രീദേവിയെ കല്യാണം കഴിക്കാം.
എന്ന് പറഞ്ഞാണ് എല്ലാരും തുടങ്ങാറ്.
ഞാൻ തുടക്കത്തെക്കുറിച്ചല്ല പറഞ്ഞത്, അവസാനത്തെക്കുറിച്ചാണ്.
കല്യാണം എന്നെല്ലാം പറഞ്ഞാൽ നമ്മൾ റോഡിൽ നിന്ന് പറഞ്ഞുകൊണ്ടായില്ലല്ലോ. ഉണ്ണിയുടെ അച്ഛനമ്മമാർക്ക് താല്പര്യമുണ്ടോ എന്നുകൂടി അറിയണമല്ലോ.
എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഞാൻ ഒറ്റ മകനാണ്. എൻ്റെ താല്പര്യങ്ങളെ അവരെതിർക്കില്ല.
എന്ത് സ്ത്രീധനം വേണം?
എനിക്ക് ശ്രീദേവിയെ മതി.
ആയിരിക്കാം. തന്റെ അച്ഛനമ്മമാർക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ എത്ര കൊടുക്കാനും ഞാൻ തയ്യാറാണ്. ആരാച്ചാർ വേലപ്പന്റെ മകളുടെ കാര്യമല്ല, ദിലീപിന്റെ പെങ്ങളുടെ കാര്യമാണ്. ആ കാര്യത്തിൽ അച്ഛനോ അമ്മയ്ക്കോ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തിരുത്തണം. ഓക്കെ,
ശരി,
പൊയ്ക്കോളൂ. Just a minute. അഞ്ചാറ് മാസങ്ങൾക്ക് മുമ്പ് ഇവിടുത്തെ മാർക്കറ്റ് ജംഗ്ഷനിൽ ഒരു ലോ ക്ലാസ് റൗഡി ഉണ്ടായിരുന്നു. അവന്റെ പേര് ദിലീപ്. അന്ന് അവൻ അണിഞ്ഞിരുന്ന വസ്ത്രം ഇന്നത്തെ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള സുഗന്ധദ്രവ്യം പൂശി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അത് നീ രണ്ടാമത് എന്നെ കൊണ്ട് ഇടിയിക്കരുത്. You understand?
Okay.
Augustine
Sir,
Dileep സാറില്ലേ?
സാറ് ഹോട്ടലിലേക്ക് പോയല്ലോ.
എപ്പോ?
ഒരു പത്ത് മിനിറ്റായി കാണും.
ഛേ, എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട്. ഹലോ,
ആ, ഞാൻ തന്നെ. ബെഡിന് താഴെ തന്നെ വെക്കണം.
ആ ദിലീപ് സാറോ? നല്ല ആളാ. എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട്.
വെച്ചിട്ട് നീ പുറത്തു വന്നാൽ ഉടനെ എന്നെ വിളിക്കണം.
ഓക്കെ, ആ കൊണ്ടുവരാം. ദിലീപ് സാറാ, സാറിന്റെ ബെഡ്റൂം ടേബിളിന്റെ മുകളിൽ ഒരു ലെറ്റർ ഉണ്ടത്രേ. അത് എടുത്തോണ്ട് ഹോട്ടലിൽ ചെല്ലണം.
ഞാൻ
ആ ഞാൻ എടുത്തോളാം, അഗസ്റ്റിൻ ജോലി ചെയ്തു.
ഹലോ, ഞാൻ ഗോപിയാണ്. സാധനം ദിലീപിന്റെ ബെഡിന്റെ അടിയിൽ വെച്ചിട്ടുണ്ട്.
ഓക്കെ.
Hello, Ramendran Nair here.
പറഞ്ഞതുപോലെ ഗോപി ആ സാധനം ദിലീപിന്റെ ബെഡിനടിയിൽ വെച്ചു കഴിഞ്ഞു.
Okay.
Hello, Dileep അല്ലേ? അതെ, ഞാൻ എ എസ് പി സുധീന്ദ്രനാണ് സംസാരിക്കുന്നത്.
വീട്ടിലേക്കോ? Thank you sir, ഞാൻ പുറപ്പെടുന്നു.
ആ, നിങ്ങൾ ആ ഭാഗത്തേക്ക് പോ. നിങ്ങൾ അങ്ങോട്ടല്ലേ? കമോൺ. അത് തുറക്കണം, അത് തുറക്കാം. You are under arrest.
Reason?
Smuggling.
Smuggling?
Yes, smuggling. ആ ബെഡിനടിയിൽ സാധനം ഇങ്ങോട്ട്.
എന്താ സാറേ? നമസ്കാരം സാറേ. അയ്യേ, അയ്യോ.
Release my hands and clear out.
Hello, Anand Travels. I am Dileep from Hotel Prasad. I need one first class ticket to Hong Kong. Yeah, tomorrow's morning flight at nine thirty. Passenger Mister M K Hariprasad. Hmm, I will send the passport and details. Okay?
May I come in?
Hello inspector, please come. Please take your seat.
Thank you.
ഞാൻ സാറിനെ ഒന്ന് പേഴ്സണലായി കാണണമെന്ന് കരുതിയിരിക്കുകയായിരുന്നു.
ഞാനും.
സാറിന് കോൺട്രാക്ടർ വിശ്വനാഥനെ പരിചയമുണ്ടോ?
അറിയാം.
അദ്ദേഹത്തിന്റെ മെയിൻ ബിസിനസിനെ കുറിച്ചോ?
അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടിയിട്ടില്ല, ഉടൻ കിട്ടും.
സാറിന്റെ ഡിപ്പാർട്ട്മെന്റിലെ ആൾ തന്നെയാണല്ലോ അതിന്റെ മെയിൻ പുള്ളി.
അതിന് ഡിപ്പാർട്ട്മെന്റ് എന്ത് ചെയ്യാൻ കഴിയും? എല്ലാ ഡിപ്പാർട്ട്മെന്റിലും കാണുമല്ലോ ഏതെങ്കിലും ബ്ലാക്ക് മാർക്ക്. അത് വ്യക്തമാകുമ്പോൾ എടുത്തു കളയും. ഒരു ജൂനിയർ ഓഫീസറായി പോയി എന്നുള്ള ഒരു പ്രാഥമിക ബുദ്ധിമുട്ട് മാത്രമേ തൽക്കാലമുള്ളൂ. ആ, ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ കൂടിയാണ് ദിലീപിനെ കാണാൻ വന്നത്.
Cigarette please.
No thanks.
കഴിഞ്ഞ മാസത്തെ വീട്ടുവാടക കൊടുത്തിട്ടില്ല.
അതൊക്കെ കൊടുക്കാണോ?
Commissioner sir, ഈ മുറിക്കകത്ത് നീ തോക്കിന്റെ കാഞ്ച വലിച്ചാൽ തെറിച്ചു വീഴുന്ന നിങ്ങളുടെ തലച്ചോറായിരിക്കും. പുറത്ത് നിന്ന് ഞാൻ റൂം ലോക്ക് ചെയ്താൽ തെറിച്ചു പോകുന്ന നിങ്ങളുടെ തൊപ്പിയും.
മിസ്റ്റർ സുധീന്ദ്രൻ, എന്നെ അവമാനിക്കരുത്
പ്ലീസ്. ചില സന്ദർഭങ്ങളിൽ സീനിയേഴ്സ് ജൂനിയേഴ്സിനെ സല്യൂട്ട് ചെയ്യേണ്ടതായിട്ട് വരും. Don't repeat this.
എനിക്കൊന്ന് കേൾക്കണ്ടോ? സ്വന്തം മകളുടെ കാര്യം പോലും കൺട്രോൾ ചെയ്യാൻ തനിക്ക് കഴിവില്ലേ?
ഇല്ലങ്ങനെ, എന്റെ മോള് ഞാൻ പറയുന്നതിനപ്പുറം പോവില്ല.
എന്നിട്ട് ആ ഡോക്ടർ ശ്രീനിവാസന്റെ മകനുമുള്ള ബന്ധം നാട്ടിൽ പാട്ടാണ്. അതിന് പിന്നിൽ പ്രോത്സാഹനം കൊടുക്കുന്ന ആരാണെന്ന് നിനക്കറിയാമോ? നിന്റെ മകൻ തന്നെയാണ്. അവൻ എന്നെയല്ല തോൽപ്പിക്കുന്നത്, നിന്നെ തന്നെയാണ്.
ഞാൻ തോക്കില്ലങ്ങനെ, എന്നെ തോൽപ്പിക്കാൻ അവന് കഴിയില്ല.
എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമല്ല വേലപ്പ. അവൻ ആ ഡോക്ടർ മകന് വാക്കുകൊടുത്തത്രേ. അച്ഛനല്ല ആരെഴുത്താലും അവനെ കല്യാണം നടത്തുന്നു. ആരാച്ചാർക്ക് മകളെ കെട്ടിച്ചേക്കാൻ പണം കാണില്ല അത്രേ.
ആരാചാരന്മാർക്ക് ഇതിനു മുമ്പും ബൊമ്മകൾ ഉണ്ടായിട്ടുണ്ട്. അവരെയൊക്കെ കല്യാണം കഴിച്ച് അയച്ചിട്ടുണ്ട്. എന്റെ മോടെ കല്യാണം ഞാൻ നടത്തുമെന്നേ അന്തസ്സായിട്ട്. പക്ഷേ ആ പന്തലില് അവൻ കാണില്ല.
ഗീതേ,
ഏതാ കുട്ടി?
എനിക്ക് വേണ്ടപ്പെട്ട വീട്ടിലൊരു കുട്ടിയാ.
മാരീഡല്ലല്ലോ?
ഛേ, അവള് പഠിക്കല്ലേ.
She's carrying.
What?
ആ കുട്ടി ഗർഭിണിയാണ്.
ഈശ്വര. ശ്രീദേവി, എന്തു പറ്റിയ കുട്ടി നിനക്ക്?
ശ്രീദേവി, ഇവന്റെ അളിയനും പെങ്ങളും വന്നിട്ടുണ്ട്. നമുക്കൊന്ന് പരിചയപ്പെട്ടിട്ട് പോവാം. അല്ല, ഞങ്ങൾക്ക് വേഗം പോണം.
അതിനെന്താ, ഒരു മിനിറ്റ് അല്ലേ, വരൂ. വാ. ഇത് ഉണ്ണി.
ഹലോ,
ഹലോ.
ഇത് ശ്രീദേവി.
ഹായ്.
അളിയൻ എവിടെ പോയെന്നാ പറഞ്ഞത്?
ഐസ്ക്രീം വാങ്ങാൻ വേണ്ടി ബാറിലേക്ക് പോയിരിക്കുക.
ഓ അത് ശരി,
ശ്രീദേവി ഇരിക്കൂ. എന്റെ പേര് ബിന്ദു. ഞങ്ങളൊരു ടൂർ വന്നതാ.
ഞാൻ പോയി അളിയനെ വിളിച്ചിട്ട് വരാം.
വേഗം വരണം കേട്ടോ.
ഇപ്പൊ വരാം.
ആ ഏ സാബു ഒന്നേ. കൂൾ ഡ്രിങ്ക്സ് മറ്റേ സംഭവം മിക്സ് ചെയ്തിട്ടില്ലേ?
എവറിത്തിങ് ഓക്കെ.
കുടിക്കൂ, ഞാൻ കുടിച്ചതാ. Thanks.
Bindu പുറത്തു വന്നാലുടൻ നീ അവളെയും കൊണ്ട് പ്ലാനിൽ മാറിക്കോണം. ഒരു മണിക്കൂർ കഴിഞ്ഞ് തിരിച്ചു വന്നാൽ മതി.
Okay.
Okay.
Thank you. ആ നിങ്ങൾ പൊയ്ക്കോ.
അളിയാ.
എന്തിനാ കരയുന്നത്? ചേട്ടൻ എനിക്ക് എല്ലാ വാഗ്ദാനങ്ങളും തന്നിട്ടുണ്ട്.
എനിക്ക് പേടിയാവുന്നുണ്ണി.
എന്ത് പ്രശ്നം വന്നാലും നിന്നെ ഞാൻ കല്യാണം കഴിക്കും.
അമ്മ എന്തിനാ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്? കാര്യം എന്താണെന്ന് വെച്ചാൽ അത് അവസാനിപ്പിക്കാവുന്നതാണെങ്കിൽ സംസാരിച്ച് അവസാനിപ്പിക്കണം. ഞാനല്ലേ ഉള്ളത്. എല്ലാ കാര്യങ്ങളും ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്. സംഭവിക്കാൻ പാടില്ലാത്തത് സംഭവിച്ചു. ഇനി അതിന് നേരിടണം. അച്ഛനിതറിഞ്ഞാൽ എന്തൊക്കെ നടക്കുന്നു മോൾക്കറിയില്ല.
കുഞ്ഞെ, ഞാൻ കുഞ്ഞിനെ ഒന്ന് കാണാൻ വന്നതാണ്.
എന്തു പറ്റി?
എല്ലാ കാര്യങ്ങളും കുഞ്ഞിനറിയാമല്ലോ.
എന്ത് കാര്യം? ഓ, അത് ശരി, മറ്റേ കാര്യം. ആ, അതിനിപ്പോ എന്താ, അത് വലിയ ആന കാര്യമൊന്നുമല്ലല്ലോ.
കുഞ്ഞെ, എനിക്ക് വേറെ ആരുമില്ല. എനിക്കൊരൊറ്റ മോളാണ്. അവളെ രക്ഷിക്കാൻ കുഞ്ഞിന് മാത്രമേ കഴിയൂ.
തന്റെ മോളെ ഞാൻ രക്ഷിക്കണം. ആ, കൊള്ളാം, നല്ല കണ്ടുപിടുത്തം. ഓ, പുളിങ്കൊമ്പി കയറി പിടിക്കാനുള്ള പുറപ്പാടായിരിക്കും. അങ്ങനെ വരുന്നവരൊക്കെ രക്ഷിക്കാനാണെങ്കിൽ എവിടെ ഞാൻ എത്ര പ്രാവശ്യം രക്ഷിക്കണം? എവിടെ ഞാൻ എത്ര പ്രാവശ്യം രക്ഷിക്കണം?
എന്റെ മോളാകെ അവശയാണ്. അവളുടെ കണ്ണിൽ ഒരു തുള്ളി കണ്ണുനീര് കണ്ടാൽ ഞാൻ, എനിക്ക് ശേഷിയില്ല കുഞ്ഞെ. എന്റെ മോളെ കൈവടിയരുത്.
എന്താണ് ഇത്? അതെ, ഇങ്ങേരുടെ മോളെ ഞാൻ രക്ഷിക്കണോന്ന്.
ഇതെന്താടോ ആശുപത്രിയോ?
ഉള്ള കാശും കൊടുത്ത് വിടറേ.
ഈ കസേര അടിയെന്നുണ്ടല്ലോ, നുറുങ്ങിപ്പോ പറഞ്ഞേക്കാം.
എന്തോ?
ഓടാ. കുഞ്ഞെ, ഞാൻ എന്റെ വീടും പറമ്പും എനിക്കുള്ളതെല്ലാം വിറ്റ് കുഞ്ഞിന് തരാം. എന്റെ മോളെ ചതിക്കരുത്.
അതിന് വീടും പറമ്പൊന്നും വെക്കണ്ടോ, ഒരു അഞ്ഞൂറ് രൂപ മതി.
ഈ കയ്യ് ഒരുപാട് കൊലയ്ക്ക് കുരുക്കൊരുക്കിയതാണ്. പക്ഷേ ഒരു തുമ്പിയെപ്പോലും കൊല്ലാൻ എന്റെ മനസ്സിന് കഴിയില്ല. കുഞ്ഞെ, ഞാൻ കുഞ്ഞിന്റെ കാല് പിടിക്കാം. എന്റെ മോളെ കൈവടിയരുത്.
താൻ തന്നെ പാട്ടിറങ്ങി പോടോ.
അങ്ങനെ പറയരുത് കുഞ്ഞെ. കുഞ്ഞിന് എന്റെ മകന്റെ പ്രായം പോലുമില്ല. അബദ്ധങ്ങൾ ആർക്കും പറ്റാം, അത് സാരമില്ല. ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞു വരാം. കുഞ്ഞ് ഒന്നുകൂടി ആലോചിക്കൂ. എന്റെ മോളെ കൊലയ്ക്ക് കൊടുക്കരുതേ കുഞ്ഞ്. മോളെ, സാരമില്ല, മോൾ കരയരുത്. അവരെ ഒന്നും കാട്ടരുത്. അച്ഛൻ മോളില്ലാതെ വേറെ ആരുമില്ല. മോളൂടെ ഇല്ലെങ്കിൽ അച്ഛൻ തകർന്നു പോകും മോളെ.
അച്ഛാ,
എല്ലാം നേരെയാവും മോളെ. മോൾക്ക് അച്ഛനുണ്ട്. അച്ഛൻ അവനോട് കെഞ്ചിയെങ്കിലും പറഞ്ഞു എല്ലാം ശരിയാക്കും. എന്റെ മോള് ധൈര്യമായിരിക്കും.